ഇവർക്ക് അതും അറിയില്ലടോ. Open open match.
Press കരോ, പ്രസ് കരോ, ലൈവ് മാച്ച്.
तो ग्रुप तो बनाओ आप लोग।
अपनों का दो लड़का है, तुम लोग का दो लड़की।
मैं ग्रुप तुम दो ग्रुप, मी दो ग्रुप.
ആ
യെസ്.
ഓക്ക് ടാറ്റു ഉണ്ടോ? അവൾക്ക് ടാറ്റു ഉണ്ടോ?
അങ്ങനെ ആറ്റുണ്ടെന്ന് അതെങ്ങനെ തിരിയാ?
ഫോട്ടോത്തിലുണ്ട് ടാറ്റു. ഒരു കഥ.
എന്നോളെ പേര് രേണുക സിംഗ്, രേണുക സിംഗ്,
രേണുക രേണുക
രേണുക സിംഗ്.
രേണുകൻ എടുക്ക്. ഏ മുസൽ ഏ, ഉസാഫി, ഇന്ത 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 ഹിന്ദി വല്ല അറബി? ഏ ഇന്ത അറബി വല്ല ഹിന്ദി?
أنا عربي عربي
ഓക്കെ. വദബ്തബ് വദല്ല.
അറബി ഇന്ത മാലും ആധാ രേണുക.
عربي عربي.
വൺ സോങ്, വൺ സോങ്. വദബ്തബ് വദല്ല സോങ് ഡാൻസ്. ഓക്കെ, കിട്ടിയത് കിട്ടിയത് പിടിച്ച സാറാ.
آه
വൺ ഡാൻസ്.
ها
വദബ്തബ് വദല്ല.
വദത്ത വദല്ല.
الثانية هربت، يعني أنا ما راح نفذ، هربت، هي هربت.
ആ ഓക്കെ ഓക്കെ കർബുത്ത്. ഓക്കെ കർബുത്ത്.
أنا قعدت، هي هربت يعني.
കർബത്ത് മാഫി മുഷ്കിൽ. കർബത്ത് song no problem. This song, any any song, your choice.
Okay okay കർബുത്ത്.
جيبوها جيبوها إذا نفذت.
Okay, no problem, no problem. കളി.
إذا نفذت أنفذ.
മാഫി മുഷ്കിൽ, your choice, your which song, no problem.
ആ you No problem, nothing. കേഫി. Okay okay വേഗം.
Okay, Chalu Chalu.
طب طب.
ആ no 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 no.
No no no.
ഏയ് ഇങ്ങനെ പദപ്തഫ് വദല്ല കുഞ്ചമന എത്ത കുജ്ജൈനി വദപ്തഫ് വദല്ല കുഞ്ചമന എത്ത കുഞ്ചൈനി. സോ ചുരുക്കല്ലേ ചുരുക്കല്ലേ ചുരുക്കല്ലേ, പോയി പോവും പോയി പോവും പോയി പോവും പോയി പോവും, ചുരുക്കല്ലേ, പോയി പോവും. ഇതിനെങ്ങനെയും കളിപ്പിച്ച് വിട്ടാ മതി.
ഞാൻ സഹിച്ചു പിടിച്ചിരുന്നതാ.
ഉം അത് വിട് വിട് വിട്, ചുരുക്കല്ലേ, ചിരിച്ചാ പോയി പോവും. ഓക്കെ വാ വാ.
Me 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 don't dance dance no live.
ഏ no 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 problem, no no problem.
يا دلة.
ആ ഓക്കെ, കും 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 കും, സിറ്റ് അപ്പ്.
ആ ഓക്കെ. കും കും ഇജ്ലിസ് നൗ.
കും കും. നോ.
കും കും.
കും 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 കും, വേഗം.
Stand it is, stand it is,
Stand is അത്യാവശ്യം
stand it is,
അത്യാവശ്യം.
this this stand it is.
No no cheating, not cheating. Okay, ഫ്രണ്ട്സിന് ഫ്രണ്ട്സിന്, punishment punishment. A girl call girl. Okay come.
Wait.
Okay, ഇപ്പൊ വരും. Okay Sara.
يا guys، أنا ما أرقص، أنا في البيت أنا.
ഓക്കെ, തു തു എനിക്ക് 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 I I am spelling, I am spelling you.
No problem, no problem. This
Come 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 come.
stand it is, stand it is.
Okay, വിട്ടുക്ക്, വിട്ടു നിക്ക്. ഗോ ബാക്ക്, ഗോ ബാക്ക്. പീച്ചേ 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 പീച്ചേ.
Okay song. അമ്മലേ അമ്മലേ അമനന്നമ്മാനേ അമനേ അമാനമ ലശന ഖൈറാനേ അല്ലാഹ് അമ്മലേ അല്ലാഹ് അമ്മലേ.
അമ്മലേ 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 അമ്മ അമ്മലേ.
That song, that song.
No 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 no, go go no, go back, go back, go back, go back. أنا ما في شوف تبي شوف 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 شوف. അതിന് തീരുമാനമായില്ലേ?
Soup soup എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയല്ല. സൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അറിയിക്ക് അതും പോയി.
ഒരു ക-
നമ്മളെ ഇവണ്ട് സിമോ സിമോ
ഈ ഈ ചെങ്ങായിക്ക് തന്നെ പണി. ഒരു നാണും മാനും ഇല്ലാത്തൊരു ചെങ്ങായി. എപ്പ വന്നാലും ഒന്നുമില്ലെങ്കിൽ തലമേ നിക്ക്. എപ്പ വന്നാലും ഈ ചെങ്ങായി ഈ പണിഷ്മെന്റാ.
കാളിയാടുണ്ട്.
എപ്പ വന്നാലും ഈ മൊട്ടമ്മ എന്തെങ്കിലും തേച്ചിരിക്കണ്ടാവും.
ഇല്ല, ഇത് മഞ്ഞപ്പൊടി മുഖത്ത് കുഴച്ച് തേച്ചത്.
ഇങ്ങോട്ട് നോക്കച്ച് ലോപ്പല മഞ്ഞപ്പൊടി ഇങ്ങോട്ട് എപ്പ നോക്കിയാലും ഈ ചെങ്ങായി ഈ പണിഷ്മെന്റ് ഒരു
മഞ്ഞപ്പൊടി കുഴച്ച് തേച്ചത്.
എല്ലാം കഴിക്കുന്ന ഇഞ്ഞപ്പോ ഒരു പണിഷ്മെന്റ് എന്നല്ലേ രക്ഷപ്പെടുക. എന്റെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ തന്നെയാ.
വേറെ എന്തിനാ അവിടെ എടുക്കാൻ പോയത്?
എന്തിനു ആൾക്കൊരു കണ്ട കാര്യം ചെലവാക്കി എന്തിനാ ഈ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണേ? താടി വലിയ താടിയും വെച്ചിട്ട് വരും
മഞ്ഞപ്പൊടി തേച്ച് മുഖം വെളുപ്പിച്ചത്.
ഒരു കഥ. എപ്പ ഇവന്റെ അടുത്തേക്ക് വന്നാലും ഒന്നുമില്ലെങ്കിൽ മൊട്ടമ്മ കഴുകുക, അല്ലെങ്കിൽ മൊട്ടമ്മ ബ്ലാക്ക്.
വാ വാ, ഞാൻ നൗഫലും വാ ടീം, ഞാൻ നൗഫലും. ഓക്കെ,
വേണ്ട, മതി, ഞാൻ പോകും.
ഞാനും ഞാനും
ഇല്ല ഞാൻ നൗഫലും.
ഞാനും കരീമും ഞാനും കരീമും
ഏ ഞാൻ ലോപ്പിന് വിട്ട
ഇല്ല,
നിങ്ങള് രണ്ടാളും ഞാനും
കളിയില്ല.
കളിക്കുന്നെങ്കിൽ എല്ലാം വിട്ടോ,
കരീമും
വേണ്ട, അത് വേണ്ട വേണ്ട വേണ്ട, പോ.
കളി വിട്ടോ. ഞാൻ നൗഫലും. ഇല്ല ഇല്ല, വാ നിക്ക്, ഞാൻ നൗഫലും വാ.
ഞാനും കരീമും.
ടീം ഇരിക്കും, ഒന്നിരിക്കും, പേടിക്കണ്ട, ഒന്നിരിക്കും. ഞാൻ നൗഫലും, ഞാൻ നൗഫലും, ഒരു കളി ഇരിക്കും, വാ.
അതങ്ങ് തിരി. ഓനെടുക്കണ്ട, വാ എടുക്കണ്ട.
എടുക്കട്ടെ എടുക്കട്ടെ.
ഞാൻ ഗെയിം വിളിച്ചേ. വാ വാ, ഫസ്റ്റ് ഓഫ് ത്രീ വാ.
രണ്ട് സിംഗിൾ രണ്ട് സിംഗിൾ മാച്ച്. ഉപ്പുകാരനുള്ള പണി കൊടുത്തു.
നമ്മൾ ചങ്കൾക്ക്
അടുത്ത കരുവിനുള്ള പണി, അടുത്ത കരുവിനുള്ള പണി.
ഓക്കെ ഓക്കെ, എന്റെ പണി എനക്കിപ്പൊ കാണിച്ചു തരാം. ഞാൻ ഇതിക്ക് ഇറങ്ങി പുറപ്പെട്ടില്ല. ഓക്കെ, ഇപ്പൊ കാണിച്ചു തരാം എനിക്ക്.
ഷെയർ ചെയ്യരുത്, ഷെയർ ചെയ്യരുത്. ഓക്കെ എവ്രി വൺ.
ഞാൻ ഷെയർ ചെയ്യണില്ല. നിർത്ത്. ഇന്ന് മോളത്തിന് ഇഞ്ച് ഇഞ്ചായിട്ട് അരാരാ ഒരേ ഒരു ആർട്ട്, ഒരു ആർട്ട്, ഒരു ആർട്ട്, ഒരു ആർട്ട്.
ഈ രണ്ട് മാച്ച് കൂടി കഴിഞ്ഞിട്ട് ഞാൻ പോകും കേട്ടോ.
എങ്ങട്ട്
ഉം, പറ്റില്ല, ഭയങ്കര തലവേദന. ഞാൻ ഇന്ന് വരുന്ന വെച്ചത് ഇനി ഉപ്പ് കപ്പ വെല്ലു വിളിക്കുന്നു. മാളോട്ട് പേടിച്ച് ഓടി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓടി വന്നത്.
എന്നിട്ട് ജയിച്ചില്ല?
ജയിച്ച് മൂന്ന് ഗെയിം അങ്ങനെ ഞാൻ തോപ്പിച്ച്. എനിക്ക് സമാധാനം. ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ അങ്ങനെ വീരവാദം കേട്ടേനെ, ഞാൻ പേടിച്ചു എന്നുള്ള പേരും കേട്ടേനെ.
ആ അത് ശരിയാണ്. അനക്ക് ഉറക്കം കിട്ടിയിരുന്നില്ല അല്ലേ?
എനിക്ക് ഉ- ഉറക്കം വരത്തില്ല. അപ്പൊ അങ്ങനെ കേട്ടിരിക്കുമ്പോ എനിക്ക് എനിക്ക് നരമ്പൊക്കെ.
ഉം എവിടെ
എനിക്ക് ഒറ്റ മുത്തിക്ക് ഒരെണ്ണം അങ്ങ് കൊടുക്കാൻ തോന്നും.
ഏ മുത്തിക്കാ താടില്ലേ ഇമ്മേ?
ഉം
എവിടെ വെച്ച് കൊടുക്കുക? സ്ഥലമില്ലല്ലോ കൊടുക്കാന്.
കുഴപ്പമില്ല, ഇവിടെ മുത്തിയുണ്ട്.
മുത്തില്ല, ഫുള്ള് താടിയാണ്. എവിടെ?
ഇനി അടുത്ത കരിമിക്കാരെ നമുക്ക് മഞ്ഞൾപ്പൊടി തേക്കി തേപ്പിക്കാം. എനിക്ക് മനസ്സിലായില്ല റിയാസെ, നീ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല.
കാലമാടൻ thank you, മുക്കത്തെ പെണ്ണ thank you.
നീ റിയാസ് ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരുമോ?
ഞമ്മക്ക് ഡബിള് കിട്ടിയില്ലടോ.
എന്താ കവി ഉദ്ദേശിച്ചേന്നൊന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരുമോ കവി? എനിക്ക് മനസ്സിലായില്ല.
ഞമ്മക്കേ ഇതിന്റെ മഞ്ഞപ്പൊടി തേൽപ്പിക്കല്ലേ? നീ എന്നെ മഞ്ഞപ്പൊടി തേൽപ്പിക്കൂല്ലേ? ഏ? ഏ? മഞ്ഞപ്പൊടി തേൽപ്പിക്കൂല്ലേ? ഒരു നിമിഷം തെറ്റിയിട്ടുണ്ടെങ്കിൽ, ഒരു പ്ര അഞ്ച് മിനിറ്റ് തെറ്റിയിട്ടുണ്ടെങ്കിൽ, വൺ സെക്കൻഡ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെ മഞ്ഞപ്പൊടി തേക്കാണ് ഒന്നാമത്തെ പണിഷ്മെന്റ്.
അഞ്ച് മിനിറ്റ് വൺ മിനിറ്റ്.
ഓക്കെ, ഞാൻ വെക്കണ പാട്ടിന് ആ പാട്ടുക്ക് ജോളം ഡാൻസ്, നോ എക്സ്ക്യൂസ്. അതും വിട്ടു നിൽക്കണം, സൂം ഔട്ട് ആക്കണം. ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ് മഞ്ഞപ്പൊടി അല്ല, മുളകും പൊടി. മുളകും പൊടി ഊർ
കരിമിക്ക സുഖമില്ല കരിമിക്ക.
നോ. കൂരനായ കരീമിന് മുന്നും പിന്നും ശ്രദ്ധയില്ല. എല്ലായിടത്തും എന്നെ പുറത്താക്കിക്കണ്, ആൾക്കാരുടെ നിന്ന് പുറത്താക്കിയത്, പെണ്ണുങ്ങൾ തെറ്റിപ്പോയി, ആകെ പ്രശ്നത്തിലാണ്. ഇക്ക് മുന്നും പിന്നും നോക്കാൻ ഇക്ക് ആരുമില്ല. രണ്ടാമത്തെ പണിഷ്മെന്റ് നിപ്പുനെന്താ കൊടുത്തത്? മഞ്ഞ
നുപ്പൂന് കൊടുത്തത് കരിമിക്ക നോക്കണ്ടേ? നുപ്പൂന് കൊടുത്തത് കരിമിക്ക നോക്കണ്ടേ?
അല്ലല്ല, നീ മഞ്ഞപ്പൊടി കുളുക്കി കുളുക്കി കുളുക്കിയിട്ട് മൂത്ത് കംപ്ലീറ്റ് ഇടുക, ചുണ്ട് വേണ്ട.
എനിക്ക് മഞ്ഞപ്പൊടി തേക്കാൻ പറ്റില്ല, എന്റെ സെൻസിറ്റീവ് സ്കിൻ ആയത്.
എനിക്കതറിയില്ല, എനിക്കറിയില്ല. അല്ല, saint piece element, kin piece element. നീ ഇപ്പൊ എന്നോട് എന്താ പറഞ്ഞ ഈ കളി? ഒരു നിമിഷം ഞാൻ തോറ്റിട്ടുണ്ടെങ്കിൽ വേണ്ട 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 വേണ്ട.
അത് ഞാൻ ചുമ്മാ പറഞ്ഞു. ഞാൻ കരിമിക്കൊക്കെ അങ്ങനെ തരുമോ കരിമിക്ക?
ഇജി എന്നോട് പറഞ്ഞ പണിഷ്മെന്റ് ഞാൻ ഇത് ഓനക്ക് കൊടുത്ത മാതിരി മഞ്ഞപ്പൊടി തേറ്റിപ്പിക്കണമെന്ന്. ദൈവം എന്നെ കാത്തു. എവിടുന്നോ എന്റെ ചങ്ക് വന്നു, അക്കു ഡി എസ് പി.
ഓക്കെ, മൂന്നാമത്തെ പണിഷ്മെന്റ് പറ.
ആ ദൈവം വിളി കേട്ടു, മനസ്സിലായില്ലേ? അന്റെ കൂരത്.
മൂന്നാമത്തെ പണിഷ്മെന്റ് പറ.
മൂന്നാമത്തെ പണിഷ്മെന്റ് എന്റെ വൃത്തിക്ക് മുട്ടുകാലത്ത് വരിക, എന്റെ അക്കു ഡി എസ് പിന് ഏറ്റവും ടിക്ടോക്കിലെ ഏറ്റവും വലിയ gifter Akku D S P എന്ന് പറഞ്ഞിട്ട് മുപ്പത് വട്ടം മുട്ടുകുത്തി വന്നിട്ട് നിന്നിട്ട് സല്യൂട്ട് അടിക്കുക, വീണ്ടും പോവാ.
നീ കരയാ വേദന എടുക്കാം. മഞ്ഞപ്പൊടി തേ- മഞ്ഞപ്പൊടി ഞാൻ തേക്കില്ല കരിമിക്ക.
എനിക്കറിയില്ല, പണിഷ്മെന്റ് പണിഷ്മെന്റ്. മൂന്നുണ്ടല്ലോ, ഡാൻസ് കളിച്ചോ.
എനിക്ക് ഡാൻസ് കളിക്കാനുള്ള ശേഷിയില്ല.
ശേഷി വേണ്ട മോളെ. നീ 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 ഞാൻ ചിന്തിക്കണം എന്താ അറിയോ? നീ പറഞ്ഞ് നേരെ കേട്ടത് ദൈവ, ഞാനല്ല കേട്ടത് ദൈവം. ഏ അല്ലെങ്കിൽ ഇജ്ജ് കേക്ക്, ഞാൻ തോൽക്കാൻ പോയോടത്തുന്നല്ലോ ദൈവം എന്ന് പറഞ്ഞ ഒരാളവിടെ വന്നിട്ട് ആ സ്പോട്ടിൽ അടിച്ചത്. ഏ മനസ്സിലാണ്ടോ? പറയാണ്ട് നാവുമെന്ന് പറയും ചെയ്തു, മഞ്ഞപ്പൊടി തേക്കണം എന്ന് പറയും ചെയ്തു. അപ്പോത്തിന് ഒരാളവിടെ ദൈവം ഇറക്കി.
മാറ്റി തരുമോ പണിഷ്മെന്റ് എന്തെങ്കിലും? വയ്യാത്തോണ്ട് ചോദിക്കണേ
പണ്ട് പണ്ട് പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ഇപ്പൊ അപ്പക്കപ്പ കൊടുക്കൽ തുടങ്ങി.
കരിമിക്ക, വയ്യാത്തോണ്ട് ചോദിക്കാം, സീരിയസ്ലി വയ്യാത്തോണ്ട് ചോദിക്കണേ, മാറ്റി തരുമോ?
ഇല്ലടി, ഞാൻ സോറി. ഇതിനെ എന്ത് വിചാരിച്ചാലും കരീംഖാന്ന് ഇനി വിളിച്ചത് കരീം എന്ന് വിളിച്ചാലും വേണ്ടില്ല, പണിഷ്മെന്റ് നോ അപ്പീൽ.
ഞാൻ കരിമിക്കാക്ക് പണിഷ്മെന്റ് തരാതെ എത്ര വട്ടം വിട്ടിട്ടുണ്ട്.
പറ്റൂല. ഇന്ന് ഇന്ന് ഇജ്ജ് ആദ്യം തന്നെ ഇജ്ജ് കൂരകൃത്യം കാണിച്ചതോണ്ടാ. ഏ നേരെ മറിച്ച്
ഇച്ചിരി കളിക്കാം, ഇച്ചിരി കളിക്കാം. ഞാൻ പണിഷ് എല്ലാ തോനെ പാട്ട് കളിക്കാൻ പറ്റില്ല. ഓക്കെ,
ഏതാ പാട്ട് അറിയോ? കാക്ക കാക്ക, ഏതൊരു പാട്ടില്ലേ കാക്ക?
അതാ അതെ, അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല. എനിക്ക് അറിയുന്ന പാട്ടേ കളിക്കാം, എനിക്ക് അറിയുന്ന പാട്ടേ കളിക്കാം.
ഇജ്ജല്ലല്ലോ തീരുമാനിക്കാൻ, ഞാനല്ലേ തീരുമാനിക്കാൻ. നീയല്ലല്ലോ നീയല്ലല്ലോ തീരുമാനം. ഞാൻ വെക്കണ പാട്ടിന് കാക്കാക്ക പാട്ട് കാക്ക.
ഇല്ല ഇല്ല ഇല്ല,
ആ ഏയ് നിക്ക് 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 നിക്ക്.
പാട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഡാൻസ് കളിക്കാന്നേ പറഞ്ഞുള്ളൂ.
ഞാൻ പറഞ്ഞിക്കണ്, ഞാൻ വെക്കണ പാട്ടിനോ ഡാൻസ് എന്നാ പറഞ്ഞിക്കണേ.
എന്നാ വേറെ എന്നാ എന്നാ വെക്ക്, നിങ്ങൾ വെക്ക് പാട്ടെന്നാ.
മാളുട്ടിയ ഇവിടെ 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 അഞ്ഞ ഇവിടെ അഞ്ഞൂറ് ആൾക്കാർ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്നാ വെക്ക് പാട്ട്, വെക്ക് പാട്ട് വെക്ക്.
പാട്ടിന്റെ അടുത്ത് വെക്കാല്ലേ ഇജ്ജ്? കാക്ക കാക്ക പാട്ടില്ലേ പണ്ട് ചോദിച്ചിന കാ കാ
എനിക്കത് അറിയില്ല. ഏത് ഏതാ കാക്കാ സോങ്ങോ?
ആ വിട്ട് നിക്കിട്ടോ, നല്ല സൂം ഔട്ട് ആക്കിട്ട് വിട്ട് എവിടുന്നു.
പ്രത്യേക പേര് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ലല്ലോ. കാക്ക, എല്ലാരെയും കാക്ക എന്നാണ് വിളിക്കുന്നത്.
കാക്ക. അല്ല, നമ്മള് ചേട്ടാന്ന് വിളിക്കൂലേ,
ലാസ്റ്റ് കളിയാണേ, ലാസ്റ്റ്
ആ, അതുപോലെ എല്ലാവരും ഇക്ക എന്നുള്ളതിന്റെ പേര്.
അതുപോലെ കാക്കാന്ന് വിളിക്കുന്നത്.
എന്തോ ഇതല്ലേ?
ലാസ്റ്റ് മാച്ചാണ്.
ആ ഇതല്ലേ പാട്ട്?
ആ കാക്ക, ആ പാട്ട് ഫുള്ളുവാണേ. ഒരു മിനിറ്റ് കഴിച്ചിട്ട് പാകട്ടെ, ഞാൻ അര മിനിറ്റേ കളിക്കുള്ളൂ.
ഒരു ഒരു മിനിറ്റ് ഫോർട്ടി വൺ സെക്കൻഡ്സേ ഉള്ളൂ ആ പാട്ട്.
അതല്ല, ഒരു മിനിറ്റ് ഫോർട്ടി സെവൻ വെക്കണ്ട. ഇത് രണ്ട് നല്ല പാട്ട് വെച്ചോ, വേറെ വെച്ചോ. ജുംബലക്ക ജുംബലക്ക വെച്ചോ.
അതല്ല പാപ്പ ആ പാട്ട് പറ്റത്തില്ലെങ്കിൽ ഞാൻ വേറെ പാട്ട് വെക്കും.
ഉം
പറ്റണില്ല പറ്റണില്ല പ്ലീസ്, എനിക്ക് വയ്യാത്തോണ്ടാ, സോറി.
എന്നാ നീ കളിക്കട്ടെ, എന്നാ പോവാ.
ഇത് ഇത് കഴിയട്ടെ. പണിഷ്മെന്റ് ആണോ?
ഒന്നാമത്തെ പണിഷ്മെന്റ് മഞ്ഞൾ മഞ്ഞൾ തേക്കുക മുഖത്ത്. ഓക്കെ, നിപ്പു നിപ്പുവിൻ്റെ ഓർമ്മക്കായിട്ട്. ഓക്കെ, രണ്ടാമത്തത് ഡാൻസ് ഞാൻ വെക്കണ പാട്ടിനാണ് സ്കോറുണ്ട്. മൂന്നാമത്തത് ജിനിപ്പൂര് എന്താ കൊടുത്തത്? മുട്ട പൊട്ടിക്കാനോ?
അതല്ലേ ഉപ്പൂന് കൊടുത്തത് എന്തിനാ നിങ്ങൾ പറയുന്നത്?
എനിക്ക് താരതമ്യം ചെയ്യണ്ടേ? ഉല ഉല ഊല ഉല ഉല ഊല കണ്ണങ്കാക്ക് ഊല എന്നങ്ങട് ഊല.
പറ, പാട്ട് പറ. നോർമൽ ഒരു പാട്ട് കളിക്കും. ഓക്കെ,
ഏ
നോർമൽ ഏതെങ്കിലും ഒരു പാട്ട് ഡാൻസ് കളിക്കും.
ഏത് നോർമല്? ഏത്? ആറ്റിങ്ങര ചോലത്ത് ആറ്റിങ്ങല പാടത്ത് കുമ്പള കുമ്പള നീ വന്നു. ആ പാട്ട് വെക്ക്.
ഓക്കെ, എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ നിങ്ങൾ നിങ്ങൾ എന്റെ കൈ കൈ കിട്ടും, അന്ന് നിങ്ങളെ ഞാൻ പഞ്ഞി കിട്ടോളൂ.
നല്ല കളി കളിക്കണേ, വിട്ടു നിന്നോ. ഞാൻ
ഓക്കെ,
<laughs> അത് ഇനി വരുമ്പോഴല്ലേ അവസരം. <laughs> അലമടാ, നല്ല അടിപൊളി കളി.
ഏത് പാട്ടത്?
ആറ്റിങ്ങല ചോലത്ത് വിട്ടിക്കണ, വിട്ടു നിക്കണം, സൂം ഔട്ട് ആക്കണം. അതിന്റെ ഉടായ്പുള്ള പണി പാട്ട് നടക്കും. ഇങ്ങനെ ആകെ രണ്ട് സെന്റ് സ്ഥലമുണ്ട്.
അങ്ങ് അവിടെ നിന്നോ, അങ്ങോട്ട് നിന്നോ, ഇങ്ങോട്ട് വരണ്ട, ബാഗ് പോ, ഒരു സ്റ്റെപ്പ് വരണ്ട.
ചോദിച്ചു കാറ്റേ കാറ്റേ വരുമോ, കാണാതെ കാണാതെന്ത് മോഹം, ഉള്ളിനുള്ളിൽ നാണം. പാൽപ്പനഞ്ഞ തുളുമ്പുന്ന പാലമരത്തണലത്ത് അഴകിന്റെ പീലിവയിൽ തൂവലാലെ വീശി വീശി തണുപ്പിക്കും തെന്നൽ. മൊഴിത്തത്തേ കൊക്കുയിലേ, ചോദിച്ചു കാറ്റേ കാറ്റേ വരുമോ,
മതിയോ?
മാരിവില്ല് മേഞ്ഞൊരു ജാലകം മെല്ലെ മെല്ലെ തുറന്നു.
പോരാ പോരാ, പാട്ട് പുള്ള്, പാട്ട് പുള്ള്, പാട്ട് പുള്ള്.
മതി.
ആ പറ്റില്ല പറ്റില്ല പറ്റില്ല. ആ അങ്ങനെ
വയ്യനും കരിമിക്ക.
വാണ്ട വാണ്ട, വൈക്കണ്ട, അത് പറ്റൂല പറ്റൂല.
പൂവിളഞ്ഞ പുല്ലവായിൽ വന്നിരുന്നു. എഴുതിരി വിളക്കിന്റെ കണ്ണ് പൊത്തി മനസ്സിന്റെ മനസ്സിലെ മുത്ത് കക്കും കള്ളയാ കണ്ണിൽ മിന്നിത്തെന്നും കണ്ണിൽ
ആ പൊക്കം ഇറങ്ങിട്ടോ. ഓക്കെ
സ്വാമി
ഓക്കെ ഫൈൻ. നിന്റെ ആട്ടമൊക്കെ എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ,
തിരൽ അത്ര പോരാ. അന്ന് ഞാൻ ഒന്ന് ഇങ്ങനെ കാട്ടിക്കൊന്ന് തിരണ്ടിന്നല്ലോ. സ്മൈൽ സ്മൈൽ സ്മൈൽ.
വന്നു കഴിഞ്ഞാൽ ഒരു മുത്തിക്കിട്ട് ഒരെണ്ണം തരും. ഓക്കെ, ഇപ്പൊ ഇറങ്ങിട്ട് ബൈ.
ഈ കുലിക്കുന്നൊക്കെ മാത്രത്തിനുണ്ടോ? ഏ
ഇല്ല, പൊക്കം ഇറങ്ങിട്ട് ഈ വൈ.
ഒരു കഥ. അല്ലാ.